എന്റെ അമ്മേ.
എന്റെ അമ്മ എന്നെ കൊല്ലാൻ വരുന്നേ.
നിക്കവിടെ, അവിടെ നിൽക്കാൻ.
മത്തായി ചേട്ടാ കൊല്ലാൻ വരുന്നേ.
നീ അങ്ങനെ രക്ഷപ്പെടുള്ളൂ. നിക്കവിടെ.
എന്താണ് കാര്യം?
ഒന്നുമായി നിന്നെ ഞാൻ.
ഏ
കാര്യം പറയണം. നീ ആ പേപ്പർ കൊണ്ട് നോക്ക് കൊടുത്തെന്തിനാ? ഇഷ്ടമുണ്ടായിട്ട് നിന്റെ ഇഷ്ടം ഇന്ത്യ തീർക്കും. നിനക്ക്
കാര്യം പറ.
ഇല്ല.
മത്തായി ചേട്ടോ ഓടി വായോ. മത്തായി ചേട്ടോ
നിക്കവിടെ.
എന്താ എന്താ
മത്താച്ചേട്ടൻ മാറിയില്ലേ? മത്താച്ചേട്ടൻ മാറിക്കാൻ.
എന്താ പ്രശ്നം?
ആ മത്താച്ചേട്ടാ, എന്റെ ചോറിനവൻ പാര വെച്ചിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിച്ചല്ലേ വെള്ള പേപ്പർ ഒപ്പിട്ട് തന്നത്? എന്റെ ഒപ്പിന് മേലെ എനിക്ക് ജോലി വേണ്ട, ഇഷ്ടമുള്ളവർ കൊടുത്തതെന്ന് പറഞ്ഞ് ഇവൻ ഈ തെണ്ടി.
ബാലകൃഷ്ണൻ, നീ അങ്ങനെ മാറി നിൽക്കാൻ പറഞ്ഞില്ലേ?
മത്താച്ചേട്ടൻ മാറിയില്ലേ? മത്താച്ചേട്ടൻ മാറാൻ.
ഞാൻ പറയട്ടെ.
മത്താച്ചേട്ടാ, ഇവനെ ഞാൻ കൊല്ലാൻ വിടുന്നതേ ഞാൻ ജയിലിൽ പോകുന്നു മേടിച്ചിട്ടല്ല. ഒരു ദിവസമെങ്കിലും ജോലിക്കാരനായിരിക്കുന്ന ഒറ്റ ആഗ്രഹം കൊണ്ടാ. അല്ലെങ്കിൽ ഇവനെ
ഞാൻ പിന്നെ പറയാം.
കാണിച്ചു തരാനാ, കാണിച്ചു തരാ ഞാൻ.
ഒരു ഒറ്റ ഇടിയാ വെച്ചിട്ടുണ്ടല്ലോ. എന്റെ സ്വഭാവം അറിഞ്ഞൂടാ.
ഗോപാലകൃഷ്ണ, നിനക്ക് വല്ലതും പറ്റിയ?
ഹേയ്,
പിന്നെ എന്തിനാ നീ നിലവിളിച്ചത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
നിന്നിൽ എനിക്ക് പ്രത്യേക താല്പര്യമുള്ളതുകൊണ്ടാണ് ഞാൻ നിന്നെ ഫേവർ ചെയ്യുന്നത്. അപ്പോ എന്റെ നിലനിൽപ്പ് നോക്കേണ്ടത് നിന്റെ ചുമതലയാണ്. അതുകൊണ്ടാണ് അവന്റെ കയ്യിൽ നിന്ന് ആ ലെറ്റർ മേടിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞത്.
അയാളുടെ ലെറ്റർ ഞാൻ കൊണ്ടു തന്നതല്ലേ, അത് സൂക്ഷിക്കാൻ പറ്റാത്തതിന് ഞാനെന്ത് ചെയ്യാനാ?
അതിപ്പോ ആരോർത്തും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. അവൻ ആ കടലാസ് മെഴുകി കളഞ്ഞില്ലേ? അതല്ലേ ഇപ്പൊ പ്രശ്നമായി വന്നത്.
സാറെന്തിനാ അയാളെ ഇങ്ങനെ പേടിക്കുന്നത്?
നിനക്കതിനെപ്പറ്റി വിവരമില്ലാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയണത്. നാലഞ്ച് വർഷം മുമ്പ് അവന് കിട്ടേണ്ട ജോലിയായിരുന്നു ഇത്. ആ കാലത്ത് ഓരോരുത്തർ വന്ന് ഓരോ കാരണം പറഞ്ഞ് അതൊക്കെ തട്ടിയെടുത്തു. ഇപ്പൊ അവസാനത്തെ ആളാണ് നീ. ഇനിയിപ്പോ അവന്റെ ജോലി അവന് തന്നെ വിട്ടുകൊടുക്കണതാണ് നല്ലത്.
ഞാനെന്തിനാ വിട്ടുകൊടുക്കുന്നത്? കമ്പനിയിൽ എനിക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടിയിട്ടാ ഞാൻ വന്ന് ജോയിൻ ചെയ്തത്.
<laughs> നിന്റെ അപ്പോയിന്റ്മെന്റ് ഓർഡറിന്റെ കഥ എനിക്ക് മാത്രമല്ലേ അറിയാവൂ. അവന്റെ കംപ്ലീറ്റ് ഫയൽ ഞാൻ പൂഴ്ത്തി വെച്ചിട്ടാ. അവൻ ഇത് കുത്തിപ്പൊക്കാൻ അധികം സമയമൊന്നും വേണ്ട. നീട്ടി വലിച്ച് നാല് വരി നേരിട്ട് ഹെഡ് ഓഫീസിലേക്ക് എഴുതിയാൽ മതി. പിന്നെ നിന്റെ കസേരയും കാണില്ല, എന്റെ കസേരയും കാണില്ല.
നീ ഒരു പെണ്ണല്ലേ, മേനകയുടെ വംശത്തിൽ പിറന്നവള്. അവന്റെ അടുത്തുകൂടി അതിൻ്റെ ഒരു മട്ടത്തിലും വട്ടത്തിലും അവനെ സ്വാധീനിച്ചെടുത്ത് നമ്മുടെ കാര്യം സാധിച്ചെടുക്കാൻ നോക്കുക. ഞാൻ പറഞ്ഞു തരുന്ന പോലെ നീ അങ്ങോട്ട് ചെയ്താൽ മതി.
കൊള്ളാം. അപ്പോ രണ്ടുപേരൂടെ ചേർന്നുള്ള കളിയായിരുന്നല്ലേ? കൊള്ളാം.
പക്ഷെ ബാലകൃഷ്ണൻ, ഓഫീസറൊക്കെ ഓഫീസിലാ, പുറത്ത് ഞാൻ നല്ലൊരു സുഹൃത്താ.
ആഹാ, എങ്കി പിന്നെ രണ്ടുപേർക്കൂടെ കൈ ഓർത്ത് പിടിച്ചൊരു പ്രേമഗാനവും പാടായിരുന്നല്ലോ.
താനൊരു നല്ല തമാശക്കാരനാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നിക്കണം മിസ്റ്റർ ബാലകൃഷ്ണൻ.
വേണ്ട, ആ വക സോപ്പൊന്നും വേണ്ട.
ആ, ഒരു കാര്യം പറയട്ടെ.
ദേ, തോളത്ത് കയറിയും ചെവി അടിക്കരുത്. അവസാനമായി ഞാൻ സാറിന്റെ അടുത്ത് പറയാ, മൂന്ന് ദിവസം കൂടി സാറിന് അവധി തരും. മൂന്നേ മൂന്ന് ദിവസം. അതിനു മുമ്പ് അവളെ പറഞ്ഞു വിട്ടിട്ട് ആ ജോലി എനിക്ക് തന്നില്ലെങ്കിൽ സാറിന്റെ ജോലിക്കാരി മാത്രമല്ല റിട്ടയർമെന്റ് വരെ പ്രശ്നമാവും. റിട്ടയർമെന്റ് വരെ. നോക്കിക്കോ. അയ്യേ, സാറിന് നാണമില്ലേ സാർ ഒരു വക അൺഡ്രൈവർ വിട്ട് മകളുടെ പ്രായമുള്ളൊരു പെണ്ണിന്റെ കൂടെ? വൃത്തിയേട്.
അങ്കിളേ, അപ്പോ അവരുടെ കാര്യം ശരിയാക്കിയല്ലേ?
ഓ, അതൊരു വിധത്തിൽ ഒപ്പിച്ചെടുത്തു.
അപ്പോഴേ നമുക്കൊന്നിനെ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. ഏ, വെറുതെ അല്ല, കാശ് എത്ര വേണമെങ്കിലും മുടക്കാം. ആ തമാശ അല്ലെന്നേ, കാശ് എത്ര വേണമെങ്കിലും മുടക്കാം. അമ്മാവോ, ഓ നിന്നേ, ഒന്ന് പറഞ്ഞോട്ടെ. ആ, എത്ര കാശ് വേണമെങ്കിലും മുടക്കാം. ആ.
നീ എന്തിനാ വേണ്ട എന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടാന്ന്.
അങ്ങനെ നീ ഇപ്പൊ എന്നെ ഇഷ്ടപ്പെടണ്ട.
ഇനി പറഞ്ഞിട്ടെന്താ, ഞാൻ ഇഷ്ടപ്പെട്ടു പോയില്ലേ?
ദേ മര്യാദയ്ക്ക് നീ പോകുന്നുണ്ടോ?
ഇല്ല,
സത്യമായിട്ട് എന്നെ ആളിനെ വിളിച്ചു കൂട്ടും പറഞ്ഞേക്കാം.
ആളുകളെ വിളിച്ചു കൂട്ടാൻ ഞാൻ വിചാരിച്ചാലും പറ്റും.
ഛേ, ഇത് എന്തൊരു ശല്യമാണെന്ന് പറ. പെണ്ണ നീ ഒന്ന് പോ, എനിക്ക് ഒരുപാട് ജോലിയുള്ളതാ.
ബാലകൃഷ്ണൻ എവിടെ പോയാലും ഞാനും വരും.
എന്താ നിന്റെ ഉദ്ദേശം? നിനക്കിപ്പോ എന്താ വേണ്ടേ?
ആ ജോലി എനിക്ക് വിട്ടുതരണം.
സാധ്യമല്ല.
എങ്കിൽ ഞാനിങ്ങനെ പുറകെ നടക്കും.
ദേ നിന്റെ കൊഞ്ചലും കുഴലൊന്നും എന്റെ അടുത്ത് വേണ്ട. നിന്റെ മുഖം കണ്ടാലേ അറിയാം നീ ശരിയായ ഒരു പിഴയാണെന്ന്. നിന്നെ പോലെ അലവലാതിയെ പ്രേമിക്കാനും നീ പറയുന്ന പോലെ തുള്ളാനൊന്നും എന്നെ കിട്ടത്തില്ല. അതിനൊക്കെ റെഡിയായി വേഷം കെട്ടി ഒരാൾ നടപ്പുണ്ടല്ലോ ബീച്ചില്, നിന്റെ കിളവൻ കാമുകൻ. ചെല്ലേ അങ്ങോട്ടല്ലേ.
ബാലകൃഷ്ണ, ശരി, ബാലകൃഷ്ണൻ എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പോയേക്കാം. ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. ജോലിയിൽ നിന്നും ഞാൻ മാറി തന്നേക്കാം, പോരെ? പകരം ബാലകൃഷ്ണൻ എനിക്കൊരു അമ്പതിനായിരം രൂപ തരണം.
എന്ത്?
അമ്പതിനായിരം രൂപ എനിക്ക് തന്ന ജോലി ഞാൻ വിട്ടു തന്നേക്കാം.
അമ്പതിനായിരം രൂപ?
അതത്ര വലിയ സംഖ്യയൊന്നുമല്ലല്ലോ. എഴുപത്തയ്യായിരം രൂപ വരെ ഈ ജോലിക്ക് ഓഫർ ഉള്ളതാ. ബാലകൃഷ്ണൻ ആയതുകൊണ്ടാ അമ്പതിനായിരം തന്നാ മതി ഞാൻ പറഞ്ഞത്.
അമ്പതിനായിരം പോയിട്ട് അഞ്ച് പൈസയും തരത്തില്ല.
അപ്പോ ജോലിയോട്ട് കിട്ടാനും പോകുന്നില്ല.
കാണാം, ഇതിനു വേണ്ടി നീ സുപ്രീം കോടതി വരെ പോണ്ടി വന്നാലും ശരി ജോലി ഞാൻ മേടിക്കും. നോക്കിക്കോ.
ഒന്ന് ഫോൺ ചെയ്തോട്ടെ.
ലോക്കലാ.
ഹലോ, കസ്തൂർബ ശരണാലയം.
Hello, is it three five four five two?
Yes.
Saraswati അമ്മ, സരസ്വതി അമ്മ, please call from Calcutta. Hello,
Saraswati അമ്മയ്ക്ക് ഫോൺ. കൽക്കട്ടയിൽ നിന്ന് മോ വിളിക്കുന്നു.
മോനെ.
ആരാ? അമ്മയാണോ? ഞാനാ ഗോപാലകൃഷ്ണൻ, കൽക്കട്ടേന്നാ. അമ്മയ്ക്ക് സുഖമല്ലേ?
സുഖമാ മോനെ. മോനെ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നത്?
എന്ത് ചെയ്യാനാമേ, ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കിട്ടിയാൽ അടുത്ത ഫ്ലൈറ്റിന് ഞാനങ്ങ് എത്തും. പണം അയച്ചതൊക്കെ കിട്ടിയില്ലേ?
കിട്ടി.
വരുമ്പം കൽക്കട്ടേന്ന് അമ്മയ്ക്ക് എന്താ വാങ്ങിച്ചോണ്ട് വരേണ്ടത്?
ഒന്നും വേണ്ട മോനെ, എനിക്ക് എന്റെ മോനെ ഒന്ന് കണ്ടാ മതി.
വേറെ വിശേഷമൊന്നുമില്ലല്ലോ?
ഇല്ല
സരസ്വതമേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, കട്ടിയല്ലേ?
മോനെ, വെക്കല്ലേ, മേറ്റിന് എന്തോന്നോ പറയാനുണ്ടെന്ന്.
ഹലോ
ഹലോ, മേട്രൻ ചേച്ചിയാണോ?
പിന്നെ കൽക്കട്ടയിൽ നിന്ന് പോരുമ്പോഴേ കുറച്ച് കമ്പിളിപ്പുതപ്പ് വാങ്ങിച്ചോണ്ട് പോരാമോ? ഹലോ ഗോപാലകൃഷ്ണ, കേക്കാമോ?
ആ, ഇല്ലില്ല, കേൾക്കുന്നില്ല.
കൽക്കട്ടയിൽ നിന്ന് പോരുമ്പോഴേ കമ്പിളിപ്പുതപ്പ് വാങ്ങിച്ചോണ്ട് പോരാൻ.
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല.
കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ് കൽക്കട്ടയിൽ നിന്ന് പോരുമ്പോ വാങ്ങിച്ചോണ്ട് പോരാൻ.
ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
കമ്പിളിപ്പുതപ്പ് കൽക്കട്ടയിൽ നിന്ന് പോരുമ്പോഴേ കമ്പിളിപ്പുതപ്പ് മേടിച്ചോണ്ട് വരാൻ.
Hello hello.
എന്താ കട്ടായി പോയി.
എന്ത് പോക്കത്തിലോട് താനീ പറയുന്നത്? അവർ കമ്പിളിപ്പതപ്പേ കമ്പിളിപ്പതപ്പേ എന്ന് അവിടെ ഇരുന്ന് കാർന്ന് ഞാൻ ഇവിടെ ഇരുന്ന് കേട്ടല്ലോ.
ഓഹോ, ചേട്ടൻ കേട്ടാ?
ആ,
എന്നാലേ ചേട്ടൻ വാങ്ങിച്ചു കൊടുക്കണം.